ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഹൃദയാഘാതം സംഭവിച്ച വടക്കാഞ്ചേരി KSEB കരാർ ജീവനക്കാരനായ യുവാവിന് പുതുജീവൻ. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് യുവാവിന് ജീവിതം തിരികെ ലഭിച്ചത്.
ഹൃദയം നിലച്ച അവസ്ഥയിൽ ആശുപത്രിയിലെത്തിച്ച കൊടുമ്പ് സ്വദേശിയായ 36-കാരനാണ് കൃത്യസമയത്തുള്ള CPR ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ വന്നത്. ആഗസ്റ്റ് 19-ന് വൈദ്യുതി ജോലിക്കിടെയാണ് യുവാവിന് ഹൃദയാഘാതം സംഭവിച്ചത്. ഉടൻ തന്നെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. Physician doctor Abhilash Purushothaman, doctor Nirmal, doctor Husna എന്നിവരുടെ നേതൃത്വത്തിൽ CPR നൽകി രോഗിയുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിച്ചു. നഴ്സിംഗ് സൂപ്പർവൈസർ ഷീബ, നഴ്സിംഗ് ഓഫീസർമാരായ ശ്രീവത്സൻ, സൽസാബീല, സൗമ്യ, ഹസ്ന, ടിന്റു, തങ്കപ്പൻ, ഖദീജ, റസിയ, കൂടാതെ നഴ്സിംഗ് വിദ്യാർത്ഥികളായ ഫ്രാൻസിസ്, ജോയൽ എന്നിവരും ഈ നിർണായക രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിരുന്നു. തുടർന്ന് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ അദ്ദേഹത്തെ അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ലഭിച്ച മികച്ച തുടർ ചികിത്സയിലൂടെ അദ്ദേഹം പൂർണ്ണമായി ആരോഗ്യം വീണ്ടെടുത്തു. 2, 4 വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ അച്ഛനായ യുവാവിനെ ഈ ഓണക്കാലത്ത് രക്ഷിക്കാൻ സാധിച്ചത് സന്തോഷമുണ്ടെന്ന് ഡോക്ടർ അഭിലാഷ് പുരുഷോത്തമൻ പറഞ്ഞു. ഹൃദയാഘാതം നേരിടുന്നവരെ അതിവേഗം വീട്ടിൽ വെച്ച് തന്നെ CPR നൽകി ഉടൻ ആശുപത്രിയിൽ എത്തിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്കൂൾ പാഠ്യപദ്ധതിയിൽ CPR പരിശീലനം ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു.
You are watching VCV News.